ക്രിയേഷന്റെ Vishnu ക്രിയേഷന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ എട്ട് തിങ്കൾ. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അറിയേണ്ട ഏതാനും ചില അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സംസ്ഥാനത്ത് ബുധനാഴ്ചയോടുകൂടി ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടി മഴയ്ക്കും ശക്തമായ മഴയ്ക്കും സാധ്യതയെന്ന് കേരള കാലാവസ്ഥാ മുന്നറിയിപ്പ്. നാളെ മുതൽ, അതായത് ചൊവ്വാഴ്ച മുതൽ കേരളത്തിൽ കാലാവസ്ഥ കനക്കും എന്നാണ് കാലാവസ്ഥ മുന്നറിയിപ്പ് പ്രവചനം. ചൊവ്വാഴ്ച ഇടുക്കി, പത്തനംതിട്ട, കൊല്ലം ജില്ലകളിൽ ഇടിമിന്നലോടുകൂടി മഴയ്ക്ക് സാധ്യത എന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. ജനങ്ങളോട് എല്ലാവരോടും ജാഗ്രത പാലിക്കാനും ഈ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മിന്നലോടുകൂടി മഴയ്ക്കൊപ്പം നാൽപ്പതിൽ മുപ്പത് കിലോമീറ്റർ അറുപത് കിലോമീറ്റർ വേഗതയിൽ ഇടിമിന്നലോടുകൂടി ശക്തമായ കാറ്റും ഉണ്ടാകും എന്ന അറിയിപ്പ്. അടുത്ത അറിയിപ്പ്, കേരളത്തിൽ ഭവന നിർമ്മാണ പുനരുദ്ധാരണ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ഒരു വീടിന് രണ്ട് ലക്ഷം രൂപ ആയാണ് മെയിൻ്റനൻസിന് ലഭിക്കുന്നത്. നിലവിൽ പദ്ധതിക്കുള്ള അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ മുപ്പത് വരെയാണ് അപേക്ഷിക്കാനുള്ള അവസാന ഡേറ്റ്. സ്ഥല ഉടമകളുടെ പേരിൽ തന്നെയാണ് അപേക്ഷ സമർപ്പിക്കുന്നത്. ഒപ്പം തന്നെ വീട്ടുകടം അപേക്ഷ സമർപ്പി ലോൺ എടുത്തിട്ടുണ്ടോ കാര്യങ്ങളൊക്കെ തെളിയിക്കണം. ഉപഭോക്താവിൻ്റെ ജാതി തെളിയിക്കുന്ന രേഖ, വരുമാനം തെളിയിക്കുന്ന രേഖ, റേഷൻ കാർഡ് രേഖകൾ എന്നിവയൊക്കെ സമർപ്പിക്കണം. നാല് ലക്ഷം രൂപയിൽ വരുമാനം താഴെയുള്ളവർക്കാണ് അപേക്ഷ ലഭിക്കുക. അപേക്ഷ നേരിട്ട് തപാൽ വഴി അയക്കാവുന്നതാണ്. അടുത്ത അറിയിപ്പ്, ക്ലിയർ ക്ലിയറിന് ഒക്ടോബർ വരെ ഗുണഭോക്താക്കൾക്ക് ബാങ്കിൽ ചെക്ക് കാത്തിരിക്കേണ്ട. ഒക്ടോബർ മുതൽ ബാങ്കിൽ വേഗത്തിൽ ചെക്ക് മാറിയെടുക്കാൻ സാധിക്കും, കാത്തിരിക്കേണ്ട. ബാങ്കിൽ നിന്ന് ചെക്ക് മണിക്കൂറിനകം മാറിയെടുക്കാൻ ഉള്ള നടപടി ഒക്ടോബറിൽ ആർ ബി ഐ നടപ്പിലാക്കും. ഇതിൽ രണ്ട് ഘട്ടങ്ങളായാണ് നടക്കുന്നത്. ഒക്ടോബർ നാല് മുതൽ ആദ്യഘട്ടവും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മൂന്ന് മുതലുള്ള രണ്ടാം ഘട്ടവും ആർ ബി ഐ നടപ്പിലാക്കും. ജനങ്ങളുടെ സുരക്ഷയും സുര ജനങ്ങളുടെ തിരക്ക് മനസ്സിലാക്കി സുതാര്യമായി നടത്താനാണ് ഈ നടപടിയൊക്കെ ബാങ്ക് കൊണ്ടുവന്ന് വരുന്നത്. ചെക്ക് ക്ലിയറൻസ് ഇതുവരെ നടത്തി ഒരു ദിവസം കിട്ടുന്ന ചെക്ക് ചെക്ക് മുഴുവൻ അന്നന്ന് സ്കാൻ ചെയ്തയക്കുന്നതാണ് രീതി മണി ദിവസങ്ങൾക്കകം. ഇതിനു പുറമെ എളുപ്പത്തിൽ ഇനി മുതൽ മണിക്കൂറിനകം ക്ലിയർ ചെയ്ത് അയക്കാവുന്ന സിസ്റ്റമാക്കുകയാണ് ബാങ്കിൽ. ഇതിനു പുറമെ സി ടി ഐ സ്കാൻ ചെയ്ത് അയക്കാവുന്ന രീതിയാണ് കൊണ്ടുവരുന്നത്. ഇതിനകം മണിക്കൂറിനകം ചെക്ക് ക്ലിയറൻസ് നടത്തി ഗുണഭോക്താക്കൾക്ക് വേഗത്തിൽ ബാങ്കിൽ നിന്ന് പോകാം. ഇതാണ് ഇതിൻ്റെ ഓണ ആഘോഷം വാരാന്ത്യത്തിന് ശേഷം തൃശ്ശൂർ ജില്ലയിലെ എല്ലാ സ്കൂളുകൾക്കും എല്ലാ സർക്കാർ സ്ഥാപനങ്ങൾക്കും ഉച്ചകഴിഞ്ഞ് അവധിയാണ് കളക്ടർ പ്രഖ്യാപിച്ചു പ്രഖ്യാപിച്ചു നാളെ ചൊവ്വാഴ്ച. സംസ്ഥാനത്ത് kshema pension Mustering രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടരുകയാണ്. ഇനി മൂന്ന് ദിവസങ്ങളേ ഉള്ളൂ. ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയായിരുന്നു Mustering ആദ്യം നിശ്ചയിച്ചിരുന്ന. എന്നാൽ ഭൂരിഭാഗം ആൾക്കാരും ചെയ്ത ചെയ്യാത്തതുകൊണ്ട് തന്നെ സെപ്റ്റംബർ പത്ത് വരെയാക്കി. ഇനി സെപ്റ്റംബർ ഏഴായി, ഇനി മൂന്ന് ദിവസം കൂടിയുള്ളൂ. അതിനുള്ളിൽ Mustering ചെയ്ത് പൂർത്തിയാക്കി ആകാത്തവർ ക്ഷേമ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താവും. അവർക്ക് യാതൊരു ആനുകൂല്യങ്ങളും ലഭിക്കുന്നതല്ല. പിന്നെ എന്നാണോ നിങ്ങൾ Mustering ചെയ്യുന്ന ആ ഒരു സമയത്ത് മാത്രമേ നിങ്ങൾക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുക. അതെല്ലാവരും ഓർക്കുക. അപ്പം ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതിയിരിക്കുക. നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ അത് ഞാൻ ചെയ്യുന്നതായിരിക്കും.